ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് മൊഞ്ചുള്ള കുറച്ചധികം പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റിൽ കാണിക്കുന്നത് ഈ ഒരു പർദ്ദയാണ് കേട്ടോ. സ്ലീവിൽക്കായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബെൽ സ്ലീവായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പർദ്ദ കളർ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിത്യമായിട്ട് ഇപ്പോൾ ക്ലോത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പർദ്ദ നിങ്ങൾക്ക് മറ്റേതെങ്കിലും കളറിൽ ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തു തരും കേട്ടോ. ഇത് കളറിൽ ചെയ്തതൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ്. ഇനി ഇത് ബ്ലാക്കിൽ ബ്ലാക്ക് വർക്കായിട്ടാണ് വേണ്ടത് വെച്ചെങ്കിൽ അങ്ങനെ, അല്ല മറ്റേതെങ്കിലും കളറിൽ വേണമെന്ന് വെച്ചാൽ അങ്ങനെ. വർക്കിൻ്റെ കളറായിക്കോട്ടെ, കസ്റ്റമൈസ്ഡ് ആണ്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കോണ്ടു. മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് റിപ്ലൈ ഇല്ലാച്ചെങ്കിൽ പ്ലീസ് എന്നെ ഒന്ന് ഫോൺ ചെയ്യണേ. രാവിലത്തെ പതിനൊന്ന് മണി മുതൽ വൈകിട്ടത്തെ അഞ്ച് മണി വരെ നിങ്ങൾക്ക് എന്നെ ഫോണും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണുന്നുണ്ടോ. ഇത് ബ്ലാക്കിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വാങ്ങിക്കണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ഇതാ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് റിപ്ലൈ ഇല്ലാച്ചെങ്കിൽ പ്ലീസ് എന്നെ ഫോൺ ചെയ്യണേ. ഒത്തിരി മെസ്സേജ് ഉണ്ടാവും, അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പ്രത്യേകം പറയണേ. അപ്പോൾ ഇന്നലെ ഒത്തിരി മെസ്സേജ് അതുപോലെ തന്നെ ഫോണൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വിചാരിച്ച പോലെ ഫോൺ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നല്ല തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ സോറി ചോദിക്കണോ, ആർക്കെങ്കിലും റിപ്ലൈ കിട്ടായി വെച്ചാൽ ഇന്നൊന്ന് ഫോൺ ചെയ്യണം കേട്ടോ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദകൾ തന്നെയാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. വാങ്ങിക്കണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്യുക. ഈ ഒരു പർദ്ദൻ്റെ സ്ലീവിലായിട്ടാട്ടോ വർക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഹൈലൈറ്റ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ള പ്ലീറ്റ്സ് ആട്ടോ. നല്ല ഭംഗിയുള്ള, എന്നാലെന്താ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പർദ്ദ തന്നെയാണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കണം എന്നുള്ളൊരു ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. ആ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ച് റിപ്ലൈ ഇല്ലെങ്കിൽ ഫോൺ ചെയ്യുക. അതിൻ്റെ തന്നെ മറ്റൊരു കളറാട്ടി കാണിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിതയിലായിക്കോട്ടെ സൂമിലായിക്കോട്ടെ സിവയിലോ റുക്സാറിലോ ഒക്കെ ഇതും കളേഴ്സ് അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യണ സമയത്ത് ഞാൻ കളർ ചാർട്ടൊക്കെ അയച്ചിരുന്നതാണ്. അതിൽ നിങ്ങൾക്ക് കളറും സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം മൊഞ്ചുള്ള പർദ്ദയാണ്. വർക്കിൻ്റെ കളറായിക്കോട്ടെ പർദ്ദൻ്റെ കളറായിക്കോട്ടെ ഒക്കെ കസ്റ്റമൈസ്ഡും ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയ കളറിൽ നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഫ്രണ്ട് ഓപ്പൺ വേണമെച്ചാൽ അങ്ങനെ, എല്ലാ ഫ്രണ്ട് ക്ലോസ്ഡ് ആണെങ്കിൽ അങ്ങനെ, പാലൊക്കെ കുടിക്കുന്ന കുട്ടികളുടെ ഉമ്മമാരാച്ചാൽ ഫീഡിങ് പേർപ്പസ് വെച്ചുകൊണ്ടും ഒക്കെ ചെയ്തിരുന്നതാട്ടോ. അത് നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറഞ്ഞാൽ മതിയാവും. എല്ലാതും തന്നെ പുതിയ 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 കളക്ഷൻസാണ്. പെരുന്നാളിന് പർദ്ദ എടുക്കാൻ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പർദ്ദ എടുക്കണം എന്നുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാനായിട്ട് നോക്കുക. ഇത് എംബ്രോയ്ഡറിയും ഹാൻഡ് വർക്കും ആയിട്ട് വന്നിട്ടുള്ള മറ്റൊരു മോഡലാണേ. അപ്പോൾ ഓർഡർ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് അഡ്രസ്സിലേക്കാണോ അയക്കേണ്ടത് ആ ഒരു അഡ്രസ്സ് കൃത്യമായിട്ട് തരാനായിട്ട് നോക്കുക. ഫോൺ നമ്പറും പിൻകോഡും തെറ്റാണ്ട് വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണുക. ഇത് ഡബിൾ ലെയർ ജോർജറ്റിലും അതുപോലെ തന്നെ അല്ലെങ്കിൽ നീതാ ക്ലോത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പ് പർദ്ദയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്.
ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ബേക്കിൽ വരണമെന്നുണ്ടെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യണ സമയത്ത് പറയാം. ബേക്കിലിപ്പോൾ വർക്കില്ല, ഫ്രണ്ടിലേക്ക് മാത്രമാണ് വർക്ക് വന്നിട്ടുള്ളത്. അപ്പം മൊഞ്ചുള്ള പർദ്ദയാണ് ഇതും. ഡബിൾ ലെയർ ജോർജറ്റിൽ തന്നെ ചെയ്തിട്ടുള്ള മറ്റൊരു പർദ്ദയാണ് കേട്ടോ. ഈ ഒരു സെയിം വർക്ക് നിങ്ങൾക്ക് ബ്ലാക്കിൽ ബ്ലാക്കായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാണ്. അതൊക്കെ ഓർഡർ ചെയ്യണ സമയത്ത് പറഞ്ഞാൽ മതിയാവും. എൻ്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാട്ടോ. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് തന്നിട്ട് Sumi abayas എന്നാണ്. പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്ന ക്ലാസിക് ബേക്കറീൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. Sumi abayas എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഇനി നിങ്ങൾ ഷോപ്പിലേക്ക് പോകണ സമയത്ത് വിചാരിച്ച മോഡൽ കളക്ഷൻസ് അവിടെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ നിൽക്കുന്ന കുട്ടിക്ക് ഓർഡർ കൊടുക്കാം കേട്ടോ. ആ ഒരു ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പർദ്ദ വീട്ടിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. ഇൻഷാല്ലാ ഷോപ്പിൽ അത്യാവശ്യം കുറേ മാക്സികൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഷോൾ മാക്സിൻ്റെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൗണുകൾ കുറേ പേര് ഗൗണുകൾ affordable ആയിട്ടുള്ള റേറ്റിൽ ഗൗണുകൾ ചെയ്തു തരുമോ, ഗൗണുകളുടെ വീഡിയോ ഒന്ന് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഒത്തിരി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനി മെറ്റീരിയലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇൻഷാല്ല അത് വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ടൈം കിട്ടണില്ല ഷോപ്പിലേക്ക് പോകാനായിട്ടുള്ള, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഒക്കതും പുതിയ പുതിയ കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ പർദ്ദൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. കൂടെ നിങ്ങൾക്ക് ഏത് അഡ്രസ്സിലാണോ അയക്കേണ്ടത് വെച്ചാൽ ആ ഒരു അഡ്രസ്സ് അയക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ കുറച്ചൊന്ന് തലവേദനയായിട്ട് എന്താ പറയുക ഫോൺ നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒത്തിരി മെസ്സേജ് ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി കോൾസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വിചാരിച്ച പോലെ എടുക്കാൻ പറ്റിയില്ല, അതാണ്. അതുപോലെ തന്നെ മെസ്സേജ് അയച്ചിട്ട് ഞാൻ എടുക്കാത്തത്, അതുപോലെ തന്നെ ഫോൺ എടുക്കാത്തത് ഞാൻ കാരണം പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നൊന്നുകൂടി ട്രൈ ചെയ്യണം കേട്ടോ, ഇന്ന് വിളിക്കണേ. അതുപോലെ തന്നെ ഇന്നൊന്നുകൂടി മെസ്സേജ് അയക്കണം കേട്ടോ. മെസ്സേജ് അയച്ചിട്ട് ഞാൻ നോക്കുന്നില്ലെങ്കിൽ പ്ലീസ് എന്നെ ഫോൺ ചെയ്യണം കേട്ടോ. അപ്പോൾ ഭംഗിയുള്ള പർദ്ദ തന്നെയാണ് ഒക്കതും കൊടുത്തിട്ടുള്ളത്. വർക്കിൻ്റെ കളറ് കസ്റ്റമൈസ്ഡ് ആണ്, പൈപ്പിങ്ങിൻ്റെ കളറ് കസ്റ്റമൈസ്ഡ് ആണ്. ഓർഡർ ചെയ്യണ സമയത്ത് നിങ്ങൾക്കതൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെന്നുണ്ടെന്ന് വെച്ചാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വർക്ക് കളറ് കസ്റ്റമൈസ്ഡ് ആണ്. പർദ്ദൻ്റെ കളറും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണ്ടുന്ന ക്ലോത്തിൽ ചെയ്തു തരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.